ഈ ഒരു ഭാഗത്ത് കണിവെള്ളരി, കണിവെള്ളരിയുടെ കൃഷി. കണിവെള്ളരി എന്താണ് ക്രോപ്പ് എടുക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ കണിവെള്ളരി കൊയ്യാൻ പോവാണ് ആളുകൾ. അതിൻ്റെ വീഡിയോയിലേക്ക് ഇന്ന് ഞാൻ പോകുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാം. നിങ്ങൾ അധികം പേര് കാണാത്തൊരു ഒരു കാഴ്ച ഇതാ. ആ കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകണേ. ഇതെന്താ സംഭവം എന്ന് അറിയുന്നവർ ക്ലാസ്സിലൊക്കെ പറയുന്നോണ്ടൊന്ന് കൈവയ്ക്കുക. ഇത് അത്രയും വലിയൊരു ഏരിയയിൽ ഇതാ അതാ നോക്കൂ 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 നോക്കൂ. ഇനി ഇതിനൊക്കെ കാരണഭൂതന്മാരുണ്ടാവും. ഇതൊന്നും താനെ ഭൂമിയിൽ മുളച്ചു വന്നില്ല. ഇതാ നമ്മളെ ബാലകൃഷ്ണേട്ടൻ, ചമ്പായി ബാലകൃഷ്ണേട്ടൻ, ഞങ്ങൾ ചോട്ടിയേട്ടൻ വിളിക്കും. ബാലകൃഷ്ണേട്ടൻ തന്നെ അടുക്കുന്നുണ്ട്. ബാലകൃഷ്ണേട്ടാ, ഇത് ഈ മനോഹരമായുള്ള എള്ള് കൃഷി ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെ നിങ്ങളെ കൂടെ ഈ എള്ള് കൃഷിക്ക് മാതൃകയായിട്ട് നിന്നിട്ടുള്ള ബാക്കി മറ്റാളുകൾ ആരൊക്കെയാ?
ചന്ദ്രൻപറമ്പത്ത് മനോഹരൻ,
ചന്ദനമറമത്ത് മനോഹരൻ, ആ
കാങ്ങോശ്ശേരി പ്രകാശൻ, തോട്ടുപുറത്ത് ജയപ്രകാശൻ,
കാങ്ങോശ്ശേരി പ്രകാശൻ, തോട്ടുപുറത്ത് ജയപ്രകാശൻ,
അങ്ങനെ നാല് പേര്.
നാല് പേര്. നോക്കൂ, ഇത് ഏകദേശം എത്ര എത്ര സ്ഥലത്തുണ്ട് ചോട്ടിയേട്ടാ? അത്
അറുപത് സെൻറ്റോ അങ്ങനെ എന്തോ ആയിരിക്കും. അറുപത് സെൻറ്റ് കൂടുതലായിരിക്കും.
അറുപത് സെൻറ്റ് സ്ഥലത്ത് എള്ള് കൃഷി. ഇത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഇവിടെ അടുത്തെങ്ങും ഇല്ലാത്ത ഒന്നാണ്. എന്നോട് കൃഷിഭവനിലെ അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനിൽ പല ഭാഗത്തുനിന്ന് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ ഇത് വിതച്ച സമയത്ത് ഞാനിവിടെ വന്നിരുന്നു. അപ്പോൾ എന്നോട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇതെവിടെയാണ് ഇതെവിടെയാണെന്ന് ഞാനിങ്ങനെ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് ഈ ആളുകൾക്ക് കാണാനും കേൾക്കാനും അറിയാനും ഇഷ്ടപ്പെടുന്ന ഒരു രസകരമായുള്ളൊരു ഒരു കൃഷിയാണിത്. പക്ഷേ എന്താ ചോദിക്കുട്ടേട്ടാ, അപ്പോൾ ഇപ്പം ഇത് ഇപ്പം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല കാഴ്ചയാണ്. പക്ഷെ ഇത് എള്ളായി കിട്ടണമല്ലോ
നന്നായി കിട്ടണമെങ്കിൽ ഒരു മാസം കൂടി വേണ്ടി വരും എന്നാണ് തോന്നുന്നത്.
ഒരു മാസം കൂടെ.
പിന്നെ മഴയൊന്നും പെയ്തില്ലെങ്കിൽ നമുക്ക് കൊയ്തെടുക്കാം.
ആ
മഴയാണെങ്കിൽ
ഇപ്പോൾ ഇനി ഈ പൂത്ത് നിൽക്കുന്ന സമയത്ത് മഴ കിട്ടാതെ പോകണം അല്ലേ?
ഇപ്പം മഴ പെയ്തിച്ച് പ്രശ്നമില്ല. നമ്മൾ അറുത്തെടുക്കുമ്പോൾ മൂപ്പാകുമ്പോൾ ഇതിന് മൂപ്പാകണമല്ലോ, അപ്പോഴുള്ള പ്രശ്നങ്ങൾ
ആ പൂത്ത് നിൽക്കുമ്പോൾ മഴ പെയ്താൽ വലിയ വിഷയമില്ല.
അത് പ്രശ്നമില്ല അവിടെ.
ഏ ആ ആ നമ്മളെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിട്ടുള്ള സാധനമാണല്ലേ.
അതൊന്നും പ്രശ്നമില്ല. അന്യം നിന്ന് പോയതാണ്. പിന്നെ കൃഷി ഓഫീസർ നമ്മളെ ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഉള്ളത്
കൃഷി ഓഫീസർ പ്രത്യേക താല്പര്യം എടുത്തിട്ട്
പറഞ്ഞ് ഞങ്ങൾക്ക് വിത്തൊക്കെ അന്ന് ഫ്രീ ആയി തന്നുണ്ട്.
ആ കണ്ട കാഴ്ചയിലില്ലേ, നല്ല നല്ല വിത്താണ്. കാലാവസ്ഥ ഏ ഹൈബ്രിഡാണ് ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് വിത്തായിരിക്കും, ഹൈബ്രിഡ് ആയിരിക്കും. ഉണ്ടാവില്ലല്ലോ, ഇപ്പം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ അതെ. എന്ത് ഹൈബ്രിഡ് ആയാലും വിത്ത് ഗുണം പത്ത് ഗുണം അല്ലേ?
ഈ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ചോദിട്ടാട് കൂടെ ബാക്കിയുള്ള മൂന്നാളുകളോട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. ഇത് ഇത് ആളുകൾക്ക് അത്രയും മനോഹരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിരിക്കും ഈ എള്ള് കൃഷി. എള്ള് കൃഷി. ഓക്കെ, ഇതുണ്ടായി കഴിഞ്ഞിട്ട് ഒരു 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 കിലോ എള്ള് ഞാൻ തന്നെ മേടിക്കുന്നുണ്ട് ചോദിട്ടേട്ടാ.
ഞാൻ ഓരോരുത്തർ ചോദിച്ചു, എള്ളുണ്ടാക്കി തരണമെന്ന്.
ആ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഏ
ആരോ ഒന്ന് ഒന്ന് രണ്ട് മൂന്നാൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കി അങ്ങ് തരണേന്ന്.
ആ ആ ആ
ഏകദേശം നമ്മൾ കൊടുക്കാമല്ലോ. ഇതിനാ നമ്മളിപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ
ഇതിന് മൊത്തം മൂപ്പ് എത്രയാ?
മൊത്തം മൂപ്പ് തൊണ്ണൂറ് മൂപ്പ് ആവുമെന്ന് സംശയമുണ്ട്. തൊണ്ണൂറ് മൂന്ന് മാസം.
ആ ആ ആ ആ
ഇനി അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല. കൃഷി ഓഫീസറായിട്ട് ബന്ധപ്പെട്ടാലേ അറിയുള്ളൂ.
ശരി, ശരിക്കും ഇങ്ങനെ വയലിൽ കൃഷി, ഒരു കാലത്ത് തൊടിയിൽ കൃഷി ചെയ്യുന്ന ഒരു സാധനമായിരുന്നു അത്.
വയലുണ്ടാക്കിയതാ.
ഏ
നമ്മൾ ഇവിടെ നമ്മളിവിടെ വയലുണ്ടാക്കിയതാ.
വയലിലുണ്ടാക്കുന്ന തന്നെയാ.
ഓ, ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പേ, നാൽപ്പത് അൻപത് കൊല്ലം മുമ്പേ വയലുണ്ടാക്കിയതല്ലേ ഇത് എള്ള് കൃഷി.
ആ ആ
പിന്നെ പോയതല്ലേ, പിന്നെ ആരും
കാണാതായിപ്പോയി, ഇപ്പം അപ്രത്യക്ഷമായി, ലാഭകരല്ലാണ്ടായി, വേറെ കൃഷികളിലേക്ക്.
ആയിരിക്കും, ലാഭകരല്ലായിട്ടായിരിക്കണം പോയി ഉണ്ടാവുക.
ഏ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ഓക്കെ. അപ്പോൾ ഒരു ഒരു മാസം കൂടെ
ഒരു മാസം കൂടെ എന്തായാലും വേണ്ടി വരും.
വേണ്ടി വരും. സുഹൃത്തുക്കളെ, ഇതൊരു ഒരു ആരുടെ കണ്ണുകളെയും രമിപ്പിക്കുന്നൊരു മനോഹരമായിട്ടുള്ള നയന മനോഹരം എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാവുന്നൊരു കാഴ്ചയാണ് ഈ എള്ളിൻ്റെ ലോകം. പെട്ടെന്ന് നമുക്ക് തോന്നും.
നമുക്ക് ഇതിനുള്ളിൽ കൂടെ കൂടെ വരാൻ കഴിയുമോ?
ഏ
ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ വരാൻ കഴിയുമോ? ഇത് ഇവിടെ ചാലാ
ആ തീർച്ചയായിട്ടും. ആ ഇതിൽ കുറുക്കന്മാരിൻ്റെ അകത്തുണ്ടാവും.
കുറുക്കന്മാരെ ശല്യം അല്ല, ഓല് പോയില്ല. അതൊക്കെ മുരടൊക്കെ പൊട്ടിയുണ്ട്. അതൊക്കെ ഓല് മണ്ടുന്നാ വളരെ
കുറുക്കന്മാരാണ്, പന്നികളല്ല.
പന്നിയല്ല, പന്നിയല്ലാന്ന് തോന്നുന്നു, കുറുക്കന്മാരാണ്.
ആ ആ ആ മെരടെല്ലാം ചവിട്ടി ചേച്ചിട്ടുണ്ട്.
ഇതാ ഇങ്ങോട്ടേക്ക് ഇതൊക്കെ കടിച്ചറിച്ചാണ് ഇങ്ങനെ ഒരു ഒരു ചെയ്താ
ആ അതെ അതെ. ആ ആ ഒരു കൃഷി ഭംഗിയായിട്ട് നടന്നു പോകണമെങ്കിൽ ഈ കാഴ്ചകളൊക്കെ രസമാണ്. പക്ഷേ അതിങ്ങനെ ആവണമെങ്കിലുള്ളൊരു അധ്വാനം, പെട്ടെന്ന് വരുന്ന പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ ഒക്കെ. ആ
നമ്മളൈറ്റായില്ലേ, കുറച്ചുകൂടി അയച്ചു കൂടും.
ഇവിടെ ഇവിടെ ഇല്ലേ ചോദിട്ടേട്ടാ, ഒരു സുന്ദരമായിട്ടുള്ളൊരു ശബ്ദമുണ്ട്. എന്താ അറിയോ? തേനീച്ചകളാ.
അത് നിറഞ്ഞിട്ട് അതാണല്ലോ വെള്ളുണ്ടൊക്കെ തേനീച്ച എവിടെ ഉണ്ടെങ്കിലും ഉണ്ടാവും.
അതെ. അപ്പൊ ശ്രോതാക്കളെ, നിങ്ങൾ കേൾക്കുന്നുണ്ടാവണം, തേനീച്ചകളുടെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ്.
എത്രായിരം തേനീച്ച പറയുന്നത് ഇങ്ങനെ കോടിക്കണക്കിനുണ്ട്.
ശ- ശരിയാ, കോടിക്കണക്കിന് കോടിക്കണക്കിന് തേനീച്ചകൾ ഇപ്പോൾ ദാ ഈ ഒരു എൺപത് സെൻറ്റ് ഉണ്ടാവും അല്ലേ ചോദിച്ചേട്ടാ?
അറുപത് സെന്റ്.
അറുപത് സെൻറ്റ് സ്ഥലത്ത് കോടിക്കണക്കിന് തേനീച്ചകൾക്ക് അവരുടെ അധിവാസമാണ് ഇപ്പോൾ. അവിടെ അപ്പുറത്ത് പൂള കൃഷിയാ അവിടെ.
അത് സിദ്ധാർത്ഥൻ്റെയാ.
ആ പൂളയാ. ആ ഹാ ഓക്കെ, അതിലേക്ക് നമുക്ക് വേറൊരു ദിവസം പോവാം. ഉം. ഏതായാലും ഈ ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ച ലോകത്തിന് സമ്മാനിച്ച കൃഷിക്കാരിലൊരാളാണ് ചോവിട്ടേട്ടൻ. അപ്പം ചോവിട്ടേട്ടനെ പരിചയപ്പെടുത്തി തരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. തൽക്കാലം ഞാൻ സൈൻ ഓഫ് ചെയ്യാണ്. ഓക്കേ.